ചോറൊക്കെ ഉണ്ടോ? ചോറൊക്കെ ഉണ്ടോന്ന്?
ചോറുണ്ടോന്നോ?
ആ.
ചോറ് നേരമായില്ല.
ഇല്ലേ?
ഏ?
ഒരു പുച്ഛഭാവമാണല്ലോ.
ഉറക്കാണോ?
പോയ മനുഷ്യനെ കണ്ടിട്ട് ഒരു പുച്ഛഭാവമാണല്ലോ എന്ന് എന്നെ അത്ര ബോധിച്ചില്ലേ അതിനെ? ഏ ഏ അതിനെ ബോധിച്ചില്ലേ അമ്മയ്ക്ക്?
എന്നാ?
ഇതിനെ ബോധിച്ചില്ലേ?
അതിപ്പോൾ എന്നാ ചോദിക്കണം?
ചോദിക്കാനല്ല, അതിനെ അത്ര ഇഷ്ടപ്പെട്ടില്ലേന്നാ ചോദിച്ചത്.
അതിപ്പോൾ എന്തെങ്കിലും മനുഷ്യർ എന്തെങ്കിലും എവിടെയെങ്കിലും പോയിച്ചാൽ വരും പറഞ്ഞ് ചോദിക്കുകയും ചെയ്യാൻ. അപ്പം നമുക്കെന്നാ, നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മളതിന് സമാധാനം പെടണം. അല്ലെങ്കിൽ ഗുണമില്ല ദോഷവും വേണ്ട.
ഇല്ല.
അവിടെ ഇരുന്നാൽ ഒന്നിനും പോവുകയും വേണ്ട.
ഓ, അങ്ങനെയാണോ? ഉം, ഉം.
ഉറക്കത്തിലായിരുന്നു.
പിന്നെ എത്ര താമസിച്ച എവിടെയായിരുന്നു?
ഉം.
താമസിച്ചില്ല, ഇപ്പോൾ ഉച്ചയല്ലേ സമയം.
ഇതാരാന്നോർത്തോണ്ടേ സംസാരിക്കുന്നത്?
ഏ?
ഇതാരാന്നോർത്തോണ്ടാ?
ആരായാലും മനുഷ്യരല്ലേ.
ആ, എന്നാലും നമ്മൾ അങ്ങനെ മനുഷ്യരോട് എല്ലാവരോടും നമ്മൾ അങ്ങനെ സംസാരിക്കുവോ?
ആ എന്ന് പറഞ്ഞാൽ മനുഷ്യർ അത് മനുഷ്യൻ വന്നും പോയി നിൽക്കുന്ന കഴിയുമ്പം നമ്മുടെ വീട്ടിൽ അവർ വന്നും പോയി നിൽക്കുമ്പോൾ അവരുമായിട്ട് പിന്നെ അവർക്ക് അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് അടുപ്പമാണ്.
നമുക്ക് പരിചയമില്ലാത്ത ഒരാളോട് നമ്മൾ അങ്ങ് കയറി മിണ്ടുവോ? ആണോ?
അവർക്ക് അറിയുകയും ചെയ്യും മനുഷ്യരെ.
ആ, ഓ.
അതങ്ങനെയാണ്. ഏത് കരയിൽ കിടക്കണായാലും കൊള്ളാം. ഈ മലബാറിൽ നിന്ന് വന്ന നിങ്ങളായാലും അങ്ങനെയാണ്.
ഉം. ഉം. ഇത് മലബാറിന്ന് വന്നതാണോ അപ്പം?
ഏ?
ഇത് മലബാറിന്ന് വന്നതാണോ?
ഏയ്, അവരൊന്നും മലബാറിനൊന്നും പോയില്ല.
പിന്നെ അമ്മയ്ക്ക് ഇതിനെ കണ്ടു പരിചയമുണ്ടോ?
പിന്നെ ഇവരെയൊക്കെ ഞാൻ എവിടെ കണ്ടിട്ടുള്ളൂ.
ആണോ?
പിന്നെ ഞാൻ കടയിൽ വരുമ്പോഴും അല്ലാത്തപ്പോഴും
എവിടുത്തതാ? ഓ, കടയിൽ വരുമ്പം കണ്ടിട്ടുള്ളതാ. അപ്പൊ ഇത് ഏത് ഏത് പ്രദേശത്തുള്ളതാ?
വീട്ടിൽ വെച്ചും ഒക്കെ വരും കണ്ടോണ്ട്.
അപ്പൊ ഇത് ഏത് സ്ഥലത്തുള്ളതാ?
ഏ?
ഇത് ഏത് സ്ഥലത്തുള്ളതാന്ന്
എവിടെ അവരുടെ വീട് എവിടെയല്ലേ?
ചോദിക്കാൻ മേലായിരുന്നോ?
വീട് എവിടെയാ മോനെ?
വീട് എവിടെ? ഓമല്ലൂരാ.
ഏ?
Omalloor.
ഓമല്ലൂരോ?
ഉം.
ആ, അവിടെയല്ലേ.
ഉം.
അമ്മയ്ക്ക് അറിയത്തില്ലല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണോ?
ആ, ഇത് ഓമല്ലൂരാ സ്ഥലം.
ഏ?
ഇത് ഓമല്ലൂരാ സ്ഥലം.
പിന്നെ
ഇത് ഓമല്ലൂരാന്നേ. ഇതേ, ഇത് ഓമല്ലൂരാ.
ആ ആ ഓമല്ലൂരാ.
ആ.
ഇത് മുഴുവൻ ഓമല്ലൂരാ.
ആ.
പിന്നെ കുറേ പിന്നെ ബാക്കി കളത്തൂരും
ഉം.
ഉം.
കോസമല്ലൂരും ഇങ്ങനെയൊക്കെയാണ്.
ഉം. ഉം.
ആണ്ട വണ്ടി വന്നു,
ഉം.
ചോറുണ്ടോ?
വലിയ വണ്ടി.
ചോറുണ്ട്. ഒരു മയക്കം കഴിഞ്ഞേച്ച് ഇവിടെ എണീറ്റ് വന്നപ്പോ ഞാനിവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ കണ്ണ് കാണിച്ചു ഇവിടെ ഇരിക്കാൻ. അപ്പൊ അവിടെ ഇരുന്നതാ,
ഉം, ഉം.
എന്നാ
ഇരിക്കാൻ പറഞ്ഞതാ.
ഉം.
എന്നാ കഴിക്കാൻ?
അമ്മയുടെ കസേരയിലേ ഇരിക്കാൻ പറഞ്ഞതാന്ന്.
ആ നിൻ്റെ ഈ ഇരിക്കുന്നിടത്ത്
ആ, എന്റെ കൂടെ എനിക്ക് പേടിയാവണ്ട, എന്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞതാ.
എന്നാലും രണ്ടു പേർക്ക് ഇരിപ്പ് ബുദ്ധിമുട്ടല്ലേ.
പിന്നെ അമ്മ ആ കസേര ഇരിക്കുന്നു, ഞാൻ ഈ കസേര ഇരിക്കുന്നു. ഇനി ഒരാൾക്കും കൂടി ഇവിടെ ഇരിക്കാനുള്ള കസേരയുണ്ട്.
ആ അത് ഞാനൊന്നും കേട്ടുമില്ല, എനിക്ക് മനസ്സിലായില്ല.
അത് കൊള്ളാം. സാബു മോന്റെ വീട്ടിൽ പോണുണ്ടോ? ഒന്നും കൂടെ സാബു മോന്റെ വീട്ടിലൊന്ന് പോയാലോ?
അവൻ്റെ അതെവിടെയാ?
ആ, അത് ഇവിടെ അടുത്തല്ലേ?
ആ എനിക്കറിയത്തില്ല.
പോയാലോ? രണ്ടു ദിവസം കൂടെ കൊണ്ട് നിർത്തട്ടെ?
ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ഏ, പോയ വിശേഷം എല്ലാരും അറിഞ്ഞു.
എനിക്ക്
പോയ വിശേഷം ഇല്ലേ, ലോകം മുഴുവൻ അറിഞ്ഞു. ഒന്ന് രണ്ടു ദിവസം അവിടെ കൊണ്ട് നിർത്തട്ടെ.
ആ, അവിടെ താമസിക്കുന്നതല്ലേ?
ആ, രണ്ടു ദിവസം അവിടെ കൊണ്ട് നിർത്തട്ടെ.
അവർ സ്ഥലം മേടിച്ചാണോ?
അല്ലല്ല, ഇവിടെ നമ്മൾ വീതം കൊടുത്തതല്ലേ, ഇവിടുത്തെ വീതം കൊടുത്തതാ.
ഏ, ആര്?
ഇവിടുത്തെ വീതം പൂർവ്വസ്വത്ത്
ആണോ? എന്നിട്ട് എന്നാ അത് വിറ്റേച്ച് പോയോ?
വിറ്റതല്ല, അവരവിടെ താമസിക്കുന്ന പെര വെച്ച്.
ആ, അത് ശരി, അത് നല്ല കാര്യമാണ്.
ഉം. പിന്നെ എങ്ങനെയാ അവിടെ പോവാ? രണ്ടു ദിവസം കൊണ്ട് നിർത്തിയേക്കട്ടെ.
ഏ,
ഒരു രണ്ട് ദിവസം അവർക്ക് അവധിയുള്ള രണ്ട് ദിവസം നോക്കി അവിടെ ഒന്ന് കൊണ്ട് നിർത്താം.
വേണ്ട, ഞാൻ വീട്ടിലോട്ട് പോകും.
ഏത് വീട്ടിലോട്ട്?
ഞങ്ങളുടെ എൻ്റെ വീട്ടിലോട്ട്.
അമ്മയുടെ വീട് ഇതല്ലേ?
ഇപ്പം അങ്ങോട്ട് പോകാനായിട്ട് എന്നാ ഇവിടുത്തെ പണി? അവിടെയൊക്കെ പോയിട്ട് അവരെയൊക്കെ എന്തിനാ?
ജോമോനെ കൂട്ടിക്കൊണ്ട് ഒന്ന് പോവാനേ. എന്നിട്ട് ജോമോൻ
ആ, അവരെ പിന്നെ ശല്യം ഉണ്ടാക്കണ ഞാൻ.
അവരുടെ അടുത്ത് പോയി ശല്യം ഉണ്ടാക്കണത് കുഴപ്പമല്ലേ?
ആ, അവിടെ ആരും വേറെ പെണ്ണുങ്ങളും ഇല്ലല്ലോ.
അവർക്കൊരു ശല്യമില്ല. പെണ്ണുങ്ങളുണ്ടെന്നേ, സാബുവിന്റെ കെട്ടിയോളില്ലേ ലീലാമ്മ.
അവള് ജോലിക്ക് പോയല്ലേ?
ആ ജോലി ഇല്ലാത്ത ഒരു ദിവസം പോയി നിൽക്കണം.
ആ, അതൊക്കെ ഇപ്പം ഞാൻ അതിനുള്ള സമയം കിടപ്പുണ്ട്.
അതിനുള്ള സമയമൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് സമയം കിട്ടുമ്പം പോയി നിൽക്കണം.
ഇപ്പോൾ ഇപ്പം ഇപ്പോൾ ഒന്ന് ഉരുട്ടി പിടിച്ച് എന്താ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് പോവുക, അത് മാത്രം.
ഉം.
മനുഷ്യനെ എന്തിനു വിഷമിപ്പിക്കണം?
അമ്മ ഇപ്പൊ ഏത് മകന്റെ കൂടെയാ നിക്കുന്നേ?
ഏ,
ഏത് മകന്റെ കൂടെയാ നിക്കുന്നേ?
എനിക്ക് പിന്നെ മകനൊന്നുമില്ല.
ഇല്ലേ? പിന്നെ ഏതെങ്കിലും ഒരു മകന്റെ കൂടെയാണ് നിൽക്കും.
രായും പകലുമൊക്കെ കൂടെ കുടുംബത്തിൽ ഉള്ള ആൾ ആരാ അവർ മതി.
അവരുടെ കൂടെ അങ്ങനെ ഒരു മകനുണ്ടോ?
അവർ അല്ലാത്തവരൊക്കെ വന്നാൽ അവരൊക്കെ അവർ പോകാനുള്ള സ്ഥലത്ത് പോയല്ലേ, പിന്നെ വല്ലവരും നോക്കാനുണ്ടോ?
ചോറ് കൊടുത്തില്ലതാ. ഉം രാമ ആ മകനോട് വലിയ ഇഷ്ടാണോ?
ഏ, ആരെയാ?
ആ മകനോട് ഇഷ്ടാണോ? ആ രാവും പകലും വീട്ടിലുള്ള ആ മകനോട് ഇഷ്ടാണോ?
അവർ താവും
രാവും പകലും വീട്ടിലുള്ള മകനോട് ഇഷ്ടാണോ എന്ന്.
ഏതാണോ?
ജാക്കോ.
രാവും പകലുവേ വീട്ടിലുണ്ടെന്ന് പറഞ്ഞില്ലേ ഒരു മകൻ, ആ മകനെ ഇഷ്ടാണോന്നാ ചോദിച്ചേ.
ഉം. ഉം.
മകൻ നല്ലതാണോന്ന്.
സാവുവോ?
സാബു അല്ല, സാബുവിന്റെ വീട് വേറെയല്ലേ?
ആരാ? ടോമിയാണോ?
ടോമി australia യിലല്ലേ?
അവൻ പോയില്ലല്ലോ, ഇവിടെ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, പിന്നെ ഇവിടെ ഒരു മകനുണ്ടല്ലോ അമ്മയ്ക്ക്, ഇവിടെ വീട്ടിലുള്ളത്. അതാരാ?
ആരാ?
ഒരു മകൻ വീട്ടിലുള്ളതുണ്ടല്ലോ
അവർ മൂന്നാലഞ്ച് മൂന്ന് അഞ്ച് പേരില്ലേ
അമ്മയ്ക്ക്. ഒരു മകൻ വീട്ടിലുള്ളതില്ലേ, പണിയൊന്നും ഇല്ലാത്തത്? വലിയ ഗവൺമെന്റ് ജോലിക്കാരനല്ലാത്ത ഒരു മകനില്ലേ അമ്മയ്ക്ക്?
അവർ. ഞാൻ ഓർക്കണ്ട, അതിൻ്റെ പേര് എന്നാന്ന് മറന്നുപോയി.
ജോമോൻ എന്നാണോ?
ആ,
അതും അറിയത്തില്ല ഇപ്പം. അത് കൊള്ളാം. അപ്പൊ ജോമോനെ ഉപേക്ഷിച്ച് കളഞ്ഞതാ.
ഇപ്പം ഞാനിപ്പോൾ അവിടെ അല്ലല്ലോ എന്നേ,
ജോമോനെ തോട്ടീന്ന് കിട്ടിയതാണോ അമ്മേ?
അവരുടെ അടുക്കലല്ലല്ലോ. അത് കാരണം എനിക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയത്തില്ല.
ജോമോനെ തോട്ടീന്ന് കിട്ടിയതാണോ? ഒഴുകി വന്നാണോ?
ജോമോന്
ജോമോൻ തോട്ടിക്കൂടെ ഒഴുകി വന്നപ്പോ പിടിച്ചെടുത്തതാണോന്ന്?
ജോമോന്
തോട്ടിലൂടെ ഒഴുകി വന്നതാണോ ജോമോൻ?
എന്നത്
അമ്മയുടെ മകൻ ജോമോനെ ആ ഒഴുകി വന്നതാണോ?
ഒഴി വന്നാന്നോ? അതിൻ്റെ
അതാ എനിക്കൊരു സംശയമുണ്ട് ഇപ്പം, ഒഴുകി വന്നാണോന്ന്.
ആർക്ക്?
എനിക്ക് സംശയമുണ്ടെന്നേ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ജോമോനോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വല്ല തോട്ടിക്കൂടെ ഒഴുകി വന്നപ്പോൾ പിടിച്ചെടുത്തതാണോന്ന്, വല്ലോരും ഒഴുക്കി വിട്ടതാണോന്ന്. വേണ്ടാഞ്ഞിട്ടേ, വേണ്ടാത്ത പിള്ളേരെയൊക്കെ ഉപേക്ഷിച്ച് കളയല്ലേ.
പിന്നെ
അങ്ങനെ അപ്പോൾ അങ്ങനെ തോട്ടിക്കൂടെ വല്ല ഒഴുകി വന്നപ്പം പിടിച്ചെടുത്തതാണോന്ന്.
അതൊക്കെ അങ്ങനത്തെ പണിയൊന്നുമില്ല ഇപ്പം.
ഇല്ലല്ലേ? ആര് പറഞ്ഞു? എത്ര പിള്ളേരെ കൊണ്ട കളയുന്നുണ്ട്.
പിന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് ദോഷമാണ്.
അമ്മ ഇതൊന്നും അറിയാഞ്ഞിട്ടല്ലേ. ദോഷമൊക്കെയാ, പക്ഷെ മനുഷ്യർ ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു ഒരു കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്തി കളയാന്ന് പറയും
അമ്മ ആരോടെങ്കിലും ചോദിച്ചു നോക്കി ചെയ്യുന്നുണ്ടോ ഇല്ലയോന്ന്. ആ,
പറയുമ്പോൾ എന്ത് കുഴപ്പമാണ്.
അമ്മ എങ്ങനെ കളഞ്ഞിട്ടൊന്നുമില്ല. അമ്മ കളഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്.
ഒരു സന്താനങ്ങൾ ഇല്ലാത്തവർ കിടന്ന് എന്തോരം വിഷമിക്കും.
ആ, വിഷമിക്കുന്നുണ്ട്. ഉം.
അപ്പം നമുക്ക് സ്വന്തം കാലിൽ നിൽക്കത്തക്ക ഓരോ ഓരോ മക്കളില്ലെങ്കിൽ എന്നാ പാ പാടാന്ന് അനുഭവിക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ.
അത് ശരിയാന്നേ.
എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു കുടുംബമാണ് നടത്തണം, പോകണം, എവിടെയെല്ലാം പോകണം, ആ കാരണവന്മാരെ എങ്ങനെ നോക്കണം, എന്തെ എന്ത് കാര്യമുണ്ട്.
കാരണവന്മാരെ നോക്കുന്ന മക്കള് നല്ലതാണോ?
പിന്നെ നല്ല മക്കളാണെങ്കിലേ നോക്കുള്ളൂ, അല്ലാത്തവർ പുറമ്പോ പുറമ്പോക്കാക്കിയിട്ടേച്ച് പോകും.
നല്ലതല്ലേ? നോക്കൂള്ളു. ആ, അപ്പൊ അങ്ങനെ നോക്കുന്ന മക്കളെ നമ്മൾ കുറ്റം പറയാൻ പറ്റുമോ?
അത് കുറ്റം കാണുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കണം, അത് അങ്ങനെ ചെയ്യരുത്.
അപ്പൊ നമ്മളെ നോക്കുന്ന മക്കളെ നമ്മൾ സ്നേഹിക്കണ്ടേ?
ഏ
നമ്മളെ നോക്കുന്ന മക്കളെ നമ്മൾ സ്നേഹിക്കണ്ടേ?
സ്നേഹിക്കുന്നോന്നെ സ്നേഹിക്കണം, ആ ആവശ്യത്തിന് സ്നേഹിക്കണം എന്ന് വെച്ച് അനാവശ്യമായ കാര്യത്തിനൊന്നും നമ്മൾ സൈഡ് നിൽക്കരുത്.
ആ സ അങ്ങനെയല്ലേ? അതുകൊണ്ടാ ജോമോനെ അമ്മ കുറ്റം പറയുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. അനാവശ്യമായ കാര്യങ്ങളാണോ നിങ്ങൾ സംസാരിക്കുന്നത് അമ്മയോട്? ഏ,
അത് അന്തവുമില്ല ബന്ധവുമില്ലാത്ത
അന്തോ ഇല്ല ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് അമ്മയ്ക്ക് ജോമോനോട് ദേഷ്യം എന്നാ എനിക്ക് തോന്നുന്നത്.
നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പം അതില്ലെങ്കിൽ ഇന്നപ്പം ഇല്ലെന്ന് പറയണം, ഉണ്ടെങ്കിൽ തരാൻ പറ്റുമെങ്കിൽ പറ്റാം, അല്ലെങ്കിൽ പിന്നെ ആക്ക ആക്കി വെച്ചാലും കുഴപ്പമില്ല. അല്ലാതെ ചുമ്മാ അലമ്പും അലോഹ്യമൊക്കെ ഉണ്ടാക്കാതെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ ഇതൊന്നും പോകാതെ ശാന്തമായ രീതിയിൽ കാരണന്മാരോട് പെരുമാറി കഴിയുമ്പോൾ അവർക്ക് തന്നെ എന്തൊരു ആശ്വാസമാണെന്നറിയാമോ?
ഉം.
രോഗം തന്നെ കുറഞ്ഞു പോകും.
ഉം.
അങ്ങനെ
ഒരുത്തന് ചോറ് കൊടുത്തില്ല, പാത്രമെല്ലാം എടുത്തിട്ട് എറിയുക.
ഏ
ഒരുത്തന് ഞാനിന്ന് ചോറ് കൊടുക്കാൻ മറന്നുപോയി, ജാപ്പൂന്, ആ പട്ടിക്കേ.
ആർക്കാ? ആ ആ
അതുകൊണ്ട് നമ്മുടെ സംസാരം കേട്ടപ്പോ അവൻ പാത്രം എടുത്തിട്ട് എറിയുന്ന ഒച്ചയത് അവന് കൊണ്ട കൊടുക്കാൻ. ഉം.
ഭർത്താവും കിട്ടാ കിടന്നാൽ അത് കിടക്കാൻ
ഉം ഉം, കണ്ടോ എടുത്തെറിയുന്നുണ്ടോ? കലിപ്പ് തീർക്കുന്ന അടിക്കുവായിട്ട് പാത്രം ഇട്ട്.
ആ അത് കിടക്കാൻ പറ്റിയല്ല, അവർക്ക് സമയത്ത് കിട്ടിയില്ലെങ്കിൽ എന്നാ ഇതാണെന്നറിയാം.
വിശക്കുമല്ലേ?
ആ മറ്റുള്ള പോലെയല്ല, മറ്റുള്ള ജീവികളെ പോലെയല്ല പട്ടി.
വേറെ വല്ലവരോടും പറയാൻ പറ്റുമോ? കൊണ്ടുത്തരാൻ പറയാൻ പറ്റുമോ? ഉം, അത് കൂട്ടിലിട്ടിരിക്കുവല്ലേ.
പട്ടി പട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. പട്ടിക്ക് ആ കൊടുക്കുന്ന മനുഷ്യരെയൊക്കെ എന്നാ ഒരിതാണെന്നറിയാമോ?
ഉം ഉം.
അത് നാളെ നാളെ വേറൊരു സ്ഥലത്തുനിന്ന് ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന് അവിടെ നിർത്താൻ കഴിയില്ല.
ഉം.
അതൊക്കെ തിരിഞ്ഞ് നോക്കിയല്ല നമ്മളെ.
തിരിഞ്ഞു നോക്കിയല്ല.
ആ, ഇത് എത്ര നാളായതാണേലും ആണ്ട് പോകണം രണ്ടൊക്കെ വണ്ടി.
ഉം. ഉം, റോഡല്ലേ?
ഇനിയിപ്പോൾ കിടക്കാം.
ഏ, ഇപ്പം കിടന്നുറങ്ങിയിട്ട് ഏറ്റു വന്നതല്ലേ ഉള്ളൂ.
ഏ
ഇപ്പൊ രാത്രി കിടക്കണ്ടേ?
ആര് ആരുറങ്ങി?
എലിക്കുട്ടി.
ഞാനങ്ങ് ഉറങ്ങിയില്ല.
അയ്യോ, എത്ര മണിക്കൂർ ഉറങ്ങി?
എപ്പോ
ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞപ്പോ അങ്ങ് ഉറങ്ങിയതാ. ഇപ്പൊ സമയം മൂന്ന് മണിയായില്ലേ?
കിടന്നോ? ഇതാ ഞാൻ കിടന്നോ?
ആ, ജോമോൻ പറഞ്ഞ കേട്ടോ, നമ്മൾ രണ്ടുപേരും കിടന്നുറങ്ങുമായിരുന്നു. വിമാന മുറിക്കകത്തെങ്ങാണ്ട് ഇരിക്കുമായിരുന്നു. ഇവിടെ പള്ളിപ്പിരിവുകാർ വന്നായിരുന്നെന്ന്.
ഞാൻ
പെരുന്നാളിന്റെ നോട്ടീസുമായിട്ട് ആള് വന്നിട്ട് വല്ല- ഇവിടെ ആളില്ലെന്ന് പറഞ്ഞ അവര് ജോമോനെ വിളിച്ചെന്ന്. നമ്മളെല്ലാം ഭയങ്കര ഉറക്കായിരുന്നു.
ഓ,
ആ
പിരിവ് കൊടുക്കാനാ.
ആ
പെരുന്നാളെന്നാ
അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോ ഉണ്ട് നമ്മുടെ അവിടുത്തെ കളത്തൂരത്തെ പള്ളിയിലെ. തരാടാ, നീ എന്തുവാ ഈ കാണിക്കണേ?
ദാ ദാ തരാന്ന്.
പട്ടിയോ?
ചാക്കോയ്
ഉം.
തരാന്ന്.
നോക്കി സമയം, അതിൻ്റെ സമയം നോക്കണം.
അതിന് വിശക്കുന്നില്ലേ?
ആ തരാം തരാം, ഇപ്പം കൊണ്ടുവരാം കേട്ടോ.
നമ്മളെക്കാളും സമയനിശ്ചയം അവർക്കാ.
ഉം.
അതിന് സമയത്ത് കിട്ടിയില്ല അവർ വായി നാക്ക് കിടക്കുകയില്ല, കിടക്കും
വായി നാക്കല്ല, അവനെ കുരയ്ക്കുവല്ലേ ചെയ്യുന്നെ. അവന്റെ പാത്രം എടുത്തിട്ടില്ലേ തട്ടു.
കിടക്കുകയില്ല.
ഉം. നമ്മുടെ ഒച്ച കേട്ടതാ പറ്റിപ്പോയത്, അല്ലേ കുഴപ്പമില്ലായിരുന്നു.
കിടപ്പെന്ന് കിടപ്പെന്ന് പറഞ്ഞത് ആ ചെല്ല ചെല്ലാനുള്ളതെല്ലാം ചെന്ന് കഴിഞ്ഞു. രണ്ട് ഓട്ടോറിക്ഷ
ഉം.
കിടക്കാം. ഉറക്കം ഉറക്കമെന്ന് പറഞ്ഞാൽ ഇല്ല.
എന്നാ രണ്ടു ദിവസം സാവിച്ചേട്ടായുടെ വീട്ടിൽ നമുക്ക് പോയി നിന്നേക്കാം കേട്ടോ.
ഏ
ഞാനും ജോമോനും വരുന്നില്ല, അവരോട് വന്ന് അമ്മേനെ കൊണ്ടുപോകാൻ പറയാം
എന്നാ
രണ്ടു ദിവസത്തേക്ക്.
ഞാൻ വീട്ടിലോട്ട് പോകും നാളെ.
എന്നാലും അമ്മ സാവിച്ചേട്ടായുടെ വീട്ടിൽ പോണില്ല, സാബുമോന്റെ വീട്ടിൽ പോണില്ല.
ഏ ആര്?
അമ്മ
ഞാൻ വീട്ടിലോട്ടാ പോണ്ടേ, എൻ്റെ വീട്ടിലോട്ട്.
അമ്മയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് എവിടെയാ?
ആ അപ്പൊ അമ്മ തന്നെ പറ എവിടെയാന്ന്.
അവിടെയല്ല ഞാൻ ഞാൻ
എവിടെ? സാബുവിന്റെ വീട്ടിലാ
സാവു എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടില്ല വീടൊന്നും
ആണോ?
ഒന്നും. എപ്പോഴാ? ഏത് വീടാ?
ഏത് വീടാ അമ്മ പറയണത് അമ്മയ്ക്ക് വീട്ടിൽ പോണെന്ന്?
ഇപ്പം മേടിച്ച് ഇപ്പം ഇപ്പം ഉള്ള വീടിൻ്റെ കാര്യമാണ്
ആ
കൊണ്ടുകലാകാരുടെ അവിടെ.
ആ അത് തന്നെ.
അത് ഞങ്ങൾ മേടിച്ചതല്ലേ.
മേടിച്ചതൊന്നുമല്ല, അത് പണിതതാ.
പിന്നെ അവിടെ എങ്ങാണ്ട് അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, പെരയുണ്ടായിരുന്നു.
ആ ആ പെരയൊക്കെ ഉണ്ട്.
പെരയില്ലെന്ന് തോന്നുന്നു. ആ, പെരയുണ്ട്, സ്ഥലമുണ്ട്. അവിടെ ആ ഭാഗമെല്ലാം സ്ഥലമല്ലേ. ഇനിയൊന്ന് കിടക്കാൻ പോവാ.
ഇത്ര നേരം വർത്താനം പറഞ്ഞപ്പോ ക്ഷീണായോ?
ഉറക്കം വരുമോന്ന് അറിയത്തില്ല. ഇനി ഉറക്കം വരികയില്ല.
അയിനാ?
ആ, എല്ലാം പറഞ്ഞും പെറുക്കിയൊക്കെ കുത്തിയിരുന്ന് സമയം കളഞ്ഞെന്നാൽ തലയും ശരീരമൊക്കെ വിശർത്ത് കഴിഞ്ഞാൽ പിന്നെ ശകലം ഉറക്കം വരികയില്ല വൈകിട്ട്.
ഓ അങ്ങനെയാണോ?
ഉം.
അത് കാരണം കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും കാര്യമായിട്ടൊന്നും പറയാനും പോയില്ല, ഒന്നും ചെയ്യാനും പോയില്ല. സർക്കാരിരിക്കാൻ
എന്നാ നിർത്തിയേക്കാം.
ഇതെന്താ എന്തിനാ ഇതും പിടിച്ചോണ്ടിരിക്കണം?
ആ, ഇതെന്തിനാ ഇതും പിടിച്ചോണ്ടിരിക്കണേ? അത് അമ്മേനെ ലോകം മുഴുവൻ കാണിക്കാനാ. ലോകം മുഴുവനും ഇല്ലേ അമ്മേനെ കുറിച്ചൊന്ന് അമ്മേനെ അറിയിക്കാൻ വേണ്ടിയിട്ടാ.
ഓ പിന്നെ എന്നാ എന്നാ കോപ്പാണ്?
അതിനാ ലോകം മുഴുവനുള്ളവർ കാണട്ടെ അമ്മേനെ. എന്നാലും ഒന്ന് കാണട്ടെ, എല്ലാരും ഒന്ന് പരിചയപ്പെട്ടിരിക്കട്ടെ.
ഏ
നല്ല അമ്മയാണോ ഇല്ലയോന്നൊക്കെ പരിചയപ്പെട്ടിരിക്കട്ടെ എന്ന് അവരൊന്ന് അറിയട്ടെ.
അവൻ്റെ അമ്മയാണെന്നോ?
നല്ല അമ്മയാണോ എന്നോ ചീത്ത അമ്മയാണോ ഇല്ലയോന്ന് അറിയണ്ടേ.
നിൻ്റെയോ?
എൻ്റെ അല്ല, ഈ എലിക്കുട്ടി എന്ന് പറഞ്ഞ അമ്മേനെ.
അമ്മായിമ്മേനെയോ?
ആ, എൻ്റെ അമ്മായി അമ്മേനെ.
ആ അമ്മ ഇവിടെയുണ്ടോ?
ഈ അമ്മയാ ഇരുത്തിക്കുന്നത്.
ഉണ്ടോ?
ഇതാ എൻ്റെ അമ്മായിയമ്മ എലിക്കുട്ടി.
അല്ലെന്നേ, ആ അമ്മ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന അമ്മ എവിടെയാണെന്നാ ചോദിച്ചത്.
ആ, ഇവിടെ ഉണ്ടായിരുന്ന അമ്മ എനിക്കറിയാവുന്ന അമ്മ എലിക്കുട്ടിയേ ഉള്ളൂ.
ഇന്നത്തെ ഒരാളും ഇല്ലാഞ്ഞോ?
വേറെ ആരും ഇവിടെ ഇല്ല. ഒരമ്മ ഇവിടെ ഇല്ലായിരുന്നു ഞാൻ വരുമ്പോ.
അങ്ങനെയാണോ?
ആ.
അത് ശരി.
ഉം.
പിന്നെ ഇവിടുത്തെ വല്യമ്മയൊക്കെ എവിടെയായിരുന്നു?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ വരുമ്പോ അവരെ ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ആ ആ
ആ നേരത്തെ മരിച്ചു പോയത്.
ആ മരിച്ചു പോയായിരിക്കും. എനിക്കവരെ പറ്റിയൊന്നും അറിയത്തില്ല.
ആ ഇനി നമുക്ക് കിടക്കാൻ നോക്കാം, നേരം ഒത്തിരി ആയില്ലേ.
അമ്മയ്ക്ക് തന്നെ കിടന്നാ പോരെ, ഞാൻ എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ട്.
ഇനി നീ രാത്രിക്ക് എന്നാ പണിയാൻ പോണം?
രാത്രിയല്ലേ നോക്കി നല്ല വെട്ടമല്ലേ ഈ മുറ്റത്ത് വന്നിരുന്ന് വെച്ചിട്ട് രാത്രിയാന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്?
നീ കിടക്കണ്ടേ? മിറ്റ മിറ്റത്ത് എന്നതാ ഇപ്പം നാല് നേരം?
ഏ, നല്ല വെട്ടമല്ലേ എന്നേ, രാത്രിയാണെങ്കിൽ ഇരുട്ടല്ലേ.
അത് നേരം വെളുത്തിട്ട് അടിച്ചാൽ മതിയല്ലോ.
ഏ,
അത് നേരം വെളുത്തിട്ട് അടിച്ചാൽ മതിയല്ലോ.
ആ വിറ്റടിക്കണ കാര്യമല്ലെന്നേ പറഞ്ഞത്.
ആ
വേറെ വീട്ടിലെ പണികളൊക്കെ ഉണ്ടെന്നേ.
ആ
പശുവിനെ തീറ്റ ചെത്തിയിടാനുണ്ട്, പശുവിനെ കൊണ്ട് കെട്ടാനുണ്ട്, ചായ ഉണ്ടാക്കാനുണ്ട്.
പശു ഇതുവരെയും കെട്ടിയില്ലേ?
അതിന് നേരെ ആയില്ലല്ലോ, മൂന്ന് മണി ആയതല്ലേ ഉള്ളൂ.
എന്നാലെന്നാ,
ആ
ഞങ്ങളൊക്കെ നാല് മണി അഞ്ച് അഞ്ച് മണി നാല് മണിയാകുമ്പോൾ കെട്ടും.
കെട്ടും. ഞാൻ അഞ്ചാറ് മണിയായിട്ടേ കെട്ടുന്നുള്ളൂ.
അഞ്ച് മണി അങ്ങ് അറ്റം പോയ കൂടിപ്പോയ സമയം കിട്ടിയില്ലേ അഞ്ച് മണി അത്രയേ ഉള്ളൂ. അത് അങ്ങനെ കെട്ടിയില്ലെങ്കിൽ കന്നുകാലിക്ക് എനിക്കത് വലിയ ശല്യമാണ്.
ആണോ?
പിന്നെ
വലിയ കന്നുകാലിക്ക് ശല്യമാണോ?
വലിച്ചു പറിച്ചുകൊണ്ട് പോകും.
ആ കന്നുകാലിയായിരിക്കും ശല്യപ്പെടുന്നത്, ഈ കന്നുകാലി ശല്യപ്പെടിയല്ല.
അത് പിന്നെ അങ്ങനെ താമസ അഴിച്ചു കെട്ടായിരുന്ന
അത് അന്നത്തെ കാലത്തെ കന്നുകാലിയുടെ കാര്യമല്ലേ അമ്മ പറയണേ. ഇപ്പോഴത്തെ കന്നുകാലി ഒന്നും ശല്യപ്പെടിയല്ല, അവർക്ക് തിന്നാൻ കൊടുത്താ മതി.
ഇപ്പോഴത്തെ കന്നുകാലിക്ക് സുഖമല്ലേ തീറ്റക്കുടിയൊക്കെ.
ആ ആ
അതിനാ
ഒരു ശകലം ഉറക്കമില്ല എനിക്ക്.
ദൈവമേ, ഇന്നലെ പിന്നെ പിന്നെ ഇച്ചിരി മുമ്പേ അവിടെ കിടന്ന് ഉറങ്ങിയത് ആരായിരിക്കും?
ഏ
ഇച്ചിരി മുന്നേ അവിടെ കിടന്നോണ്ട് ഈ ബോധം കെട്ട പോലെ കിടന്ന് ഉറങ്ങിയത് ആരാ?
ഓതാ
ബോധമില്ലാതെ കിടന്ന് ഉറങ്ങിയത് ആരാന്ന്?
എന്ന് എന്ന്
കൂർക്കം വലിച്ച് കുറച്ച് മുന്നേ.
ഇന്നോ?
ആ ആ നല്ല കൂർക്കം വലിയായിരുന്നു.
ഉവ്വ.
അത് കേട്ടിട്ടാ ഞാൻ ഏറ്റത്.
ഞാനെങ്ങും കൂർക്കം വെച്ചൊന്നുമില്ല.
അവനവനറിയത്തില്ല കൂർക്കം വലിക്കുന്നത്, മറ്റുള്ളവർക്കേ അറിയത്തുള്ളൂ.
ഇപ്പം സമയം എന്തോരമായി?
മൂന്ന് മണി.
ഒന്നും ഉറങ്ങാൻ നേരം.
മൂന്ന് മണി. ഇനി ചായ കുടിക്കണ്ടേ?
ഏ
ഇനി ചായ കുടിക്കണ്ടേ?
ചായയൊക്കെ പിന്നെ കുടിച്ച കുടിക്കുന്ന സമയമായി വന്നില്ല.
ഉം വന്നേ ഉള്ളു. എന്നപ്പോഴാണോ കിടക്കണത് എല്ലാരും?
ഇപ്പം കിടക്കാം.
ഈ മകനെ കൂട്ടിക്കൊണ്ടുപോയി കിടന്നോ?
ഏ
ഈ മകനെ കൂട്ടിക്കൊണ്ടുപോയി കിടന്നോ?
അവന് പോയി കിടക്കാൻ അവൻ അവനറിയത്തില്ല. അവന് അവനെ കൂട്ടിക്കൊണ്ടാ ഞാൻ പോണം.
പിന്നെ എന്തിനാ എന്നെ വിളിക്കുന്നത്? അതിനാ അമ്മേനെ അമ്മയുടെ നോക്കുന്ന മകനല്ലേ? ഈ മകനില്ലായിരുന്നേ അമ്മേനെ ആര് നോക്കിയേനെ? അതും കൂടെ പറയണ്ടേ?
ഏ ഏ
ഈ മകനില്ലായിരുന്നേ അമ്മേനെ ആര് നോക്കിയേനേന്ന്.
എന്നാ നോക്കാൻ?
അമ്മേനെ ശുശ്രൂഷിച്ച് നോക്കണ്ടേ? മരുന്നൊക്കെ മേടിച്ചു തന്ന് അമ്മയുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകണ്ടേ?
പിന്നെ പിന്നെ കാര്യങ്ങൾ അവന് വീട്ടല്ലേ ആളുള്ളത്.
ഏ
ഞാൻ ഞാനെങ്ങോട്ട് പോകണില്ല, വീട്ടിലല്ലേ.
വീട്ടിലാരാ ഉള്ളത്? ആ ആളും ഇങ്ങോട്ടും പോണില്ല. ആ ആള് ഈ വീട്ടിൽ അമ്മയുള്ള വീട്ടിലാണ് താമസിക്കുന്നത്.
ഏ
ആ ആള് ഈ വീട്ടിൽ അമ്മയുള്ളിടത്താ താമസിക്കുന്നത്.
എവിടെ?
ഇവിടെ ഉതിരക്കട്ടയില്.
ആര്? അതോ അവന് ഇത് കിടക്കാനുള്ളതും ഒക്കെയുള്ള അവിടെ ഉണ്ടായിട്ടില്ല.
ഏ ആ അത് കിടക്കാനുള്ളതിന് വേണ്ടിയിട്ട് വരുന്നതല്ലേ, തിന്നാനുള്ളതിനും വേണ്ടിയിട്ട്. അല്ലാതെ അമ്മേനെ അന്വേഷിക്കാനോ തിരക്കാനോ ഒന്നും വരുന്നതല്ല.
അവനെ അന്വേഷിക്കാൻ വീട്ടിലാളില്ല.
വീട്ടിൽ ആരാ ഉള്ളേന്നേ?
അവരുമില്ല, അവരും അന്വേഷിക്കും.
ആരാ വീട്ടിലുള്ളത് ഇപ്പം? അതും കൂടെ പറ, ആരാ വീട്ടിലുള്ളത്?
വീട്ടിലുള്ള പെൺമക്കളും
പെമ്മക്കളെ കൊണ്ട് എല്ലാം മൊത്തം അന്വേഷിക്കാൻ പറ്റുമോ? വല്ലതൊക്കെ അമ്മയ്ക്ക് ചെയ്തു തരാനല്ലേ പറ്റുള്ളൂ.
അവരുടെ മക്കളും.
ആ അല്ലാതെ വേറെ വല്ലതും പറ്റുമോ?
രാത്രിക്കാരാ പിന്നെ എവിടെയാ പോണേ?
ഇത് പകലാന്നേ, പകലാ അമ്മ, ഇത് പകലാ,
എങ്ങും പോക്കില്ലല്ലോ. നേരം വെളുത്തല്ലാവോ എന്തെങ്കിലും അത്യാവശ്യമുണ്ട്.
പകലാ, പകല് പകല്.
അതുണ്ടെങ്കിൽ തന്നെ കാരണന്മാരെയും പിള്ളേരെയൊക്കെ വിളിച്ച് അല്ലേ പോണതും ചെയ്യുന്നതും ചെയ്യിക്കുന്നതും. അതല്ലേ എപ്പോഴും പറ്റുള്ളൂ. അതിനുള്ള സൗകര്യം. മറ്റുള്ളവരെയൊക്കെ വിളിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം
ചിലർ അടിച്ച് തല നിലം നിലം പതിക്കും.
ഉം ആ
അങ്ങനെയുള്ളവരുമുണ്ട്. വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില മക്കൾ.
മക്കളാ? ആണോ?
ആ പക്ഷെ അമ്മയുടെ മക്കൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏ
അമ്മയുടെ മക്കൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
എൻ്റെ മക്കളൊന്നുമില്ല.
ആ അത് മതി.
അവരെല്ലാം നല്ല ശാന്ത
അമ്മ നല്ല രീതിയിലല്ലേ വളർത്തിയത്.
ശാന്തമേത രീതിയിൽ കൂടിയാവോ എല്ലാം. ഒരു സാധനം കൊടുത്തില്ലേലും കിട്ടിയില്ലേലും ഇന്ത്യ ഒന്നും വേണ്ടിയില്ല.
ഉം ഉം
പിന്നെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടോ എന്ന് എല്ലാം തപ്പിയൊന്ന് നോക്കും
നോക്കുമല്ലേ, തപ്പി നോക്കുമല്ലേ? അത് ആരായിരിക്കും തപ്പി നോക്കുന്നത്? എല്ലാരും നോക്കുവോ?
ചെറുക്കന്മാർ.
ചെറുക്കന്മാരെല്ലാരും നോക്കുവോ? തപ്പി നോക്കുവോ?
പെണ്ണുങ്ങാരതുമില്ല. എൽസിയാണെങ്കിൽ അതുപോലും ചെയ്യേല.
ഓ, ഇന്ന് എല്ലാവരും ഓർമ്മയായല്ലോ. എൽസി മോളെയൊക്കെ ഓർത്തല്ലോ.
അതുകൊണ്ട് വണ്ടി തന്നെ
ചക്കയാ, ചക്ക. ഇത് എവിടുന്നായിരിക്കും ചക്ക ഉണ്ടായത്? ഇവിടെയെങ്ങും ചക്ക ഞാൻ കണ്ടില്ലല്ലോ. ഇത് ഒരു വണ്ടി നിറച്ച് ചക്കയാ.
എന്നാണ് ഉറക്കം തീരെ കുറവാണ്.
ഉം
കിടന്നാലും ഉറങ്ങിയേല. കാലാവസ്ഥയുടെ കൊണ്ടായിരിക്കും.
അതാണ് ചക്ക.
ഇനി ഇനി മഴ.
ഈ വർഷത്തെ ചക്കയെല്ലാം പറിച്ചോണ്ട് പോകുന്നേ.
ചക്കയെല്ലാം ചക്കയെല്ലാം പറിച്ചിട്ട് അവന്മാർ പോണു.
ആണ്ടേ
അയ്യോ, ഇത് എവിടെ
ഓരോ പ്ലാവേന്നും പറിച്ചോണ്ട് പോണതാ അമ്മേ. ഇനി ഇല്ലാത്ത സമയത്ത് ഈ ചക്കയൊക്കെ കൊടുത്തവരെ വേണം സമ്മതിക്കാൻ.
ഇത് പ്ലാവ കൊണ്ടുപോകണം. അത് പ്ലാവ് എവിടെ?
ഉം, ആർക്കും വേണ്ട, വേണ്ടാത്തവരൊക്കെ കൊടുക്കുന്നതാന്നേ. നല്ല വില കിട്ടും ഇപ്പം കൊടുത്താല്.
അത് പ്ലാവ് എവിടെയായിരുന്നു?
ആ, ഇവിടെയെങ്ങും ഒരു ചക്ക ഞാൻ കണ്ടില്ല. ദേ ഇവിടെയൊക്കെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അടുത്ത മാസം നമുക്ക് ചക്ക പറിക്കാറാവും.
താഴേന്നാ താഴേന്നാണോ വന്നേ?
ഉം.
താ താഴേന്നാ അത് അവിടുന്നാ അവിടുന്നാ കാഞ്ഞിരത്താനം ഭാഗത്താന്ന്.
ആ കര കാഞ്ഞിരത്താനത്തുനിന്ന് വന്നേ, കാഞ്ഞിരത്താനത്തുനിന്ന്. ഉം. അടുത്ത മാസം നമുക്ക് ചക്ക തിന്നാം അവസാനമാകുമ്പോൾ. നമ്മുടെ ഒരു പ്ലാവ് ചക്ക കായ്ച്ചിട്ടുണ്ട്.
കായ്ക്കണുണ്ടോ?
ഉം, കായ്ച്ചിട്ടുണ്ട്. അടുത്ത മാസം തിന്നാം, ഫെബ്രുവരിയിൽ. വയ്യ, ഫെബ്രുവരി അവസാനമാകുമ്പോൾ.
ആദ്യ ആദ്യം കായ്ച്ചതാ.
അല്ല, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആ, നല്ല നല്ല ചക്കയാണോ?
കുറേ ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞിതായിപ്പോയി. ആ, വരിക്കച്ചക്കയാ.
നിങ്ങൾക്ക് ഉറക്കമൊന്നും നിനക്ക് ഉറക്കമൊന്നുമില്ല കൊച്ചേ.
ഉച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റുമോ?
ഏ,
ഉച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്കോ?
ആ,
എവിടെ ഇപ്പം വൈകുന്നേരമായി.
ആ,
വൈകുന്നേരമൊന്നുമല്ല, ഇപ്പോൾ ഉച്ചയാ.
നാളെ ഉച്ചയാവും.
നാളെയൊന്നുമല്ല, ഇപ്പോഴും ഉച്ചയാവും.
ഒന്നും ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്.
അതെ, അമ്മ പറഞ്ഞ ശരി. ഒന്നും ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാ, ഒന്നും ചെയ്യാനും തോന്നിയല്ല.
ഒന്നും പണിയല്ല. പണി പണിക്ക് പോയ പണിയെടുക്കാൻ പോയാൽ ആ പണി നടക്കുകയില്ല, ഓർമ്മ വരികയില്ല.
ഉം. ഉം.
അങ്ങനെയുണ്ട്.
ഉം. ഇപ്പൊ അമ്മയ്ക്ക് കുറച്ച് ഓർമ്മ വരുന്ന, അമ്മ കിടന്ന് ഉറങ്ങുന്നുണ്ട് നല്ല പോലെ. അതുകൊണ്ടാ ഓർമ്മ വരുന്നത്. ഉം. ശരിയാ അമ്മ പറഞ്ഞു, നമ്മൾ ശരിക്കും നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് ആകെ എന്തോ പോലെയാ.
ഇത് പണി കിടക്കാൻ പോവാം.
ഉം.
വഴിസൈഡിലൊക്കെ പെരയും വെച്ച് കിടന്നാൽ വലിയ പാടാണ്.
ആണോ അമ്മേ?
അതിനാ
വഴി സൈഡിൽ പെര വെച്ചാൽ എന്നാ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ രാത്രിക്കൊക്കെ പാടാണ്.
ഉം, എല്ലാവരും ഇങ്ങോട്ട് വരുവോ?
ഏ,
ഇങ്ങോട്ട് കള്ളന്മാരൊക്കെ വല്ലവരും വരുവോ?
കള്ളന്മാർ വരുന്നതിന് നമുക്ക് അറിയത്തില്ലല്ലോ.
ആ ആ
കണ്ടുണ്ടോ? നമ്മളൊക്കെ ഉറങ്ങിപ്പോയി
ആ.
അങ്ങോട്ട് പോയി.
പിന്നെന്നാ കുഴപ്പം?
ഉം.
പിന്നെന്നാ കുഴപ്പം?
ഞാനൊന്ന് കിടക്കാൻ പോവാം. ഇപ്പം മണി പത്ത് പന്ത്രണ്ടായില്ലേ?
എവിടെ? മൂന്ന് മണി.
മൂന്ന് മണി ആയതുള്ളോ?
ഉം.
രാത്രി ആയിട്ടോ?
രാത്രിയല്ല, പകല്, വൈകുന്നേരം മൂന്ന് മണി.
മൂന്ന് മണിയാണെങ്കിൽ പിന്നെ
നാല് മണി, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴല്ലേ കിടക്കണത്? ഒമ്പത് പത്തായി അല്ലേ? ഇനി എത്ര മണിക്കൂറുണ്ട്?
അത് അതുപോലെ പണിയൊക്കെ ഉള്ളപ്പോഴല്ലേ അങ്ങനെ നേരെ പോയി കിടക്കാൻ പറ്റും.
ആ, ഇപ്പൊ അമ്മയ്ക്ക് പണിയൊന്നും ഇല്ല അല്ലേ?
രാത്രിക്ക് വലിയ പണിയൊന്നും ഇല്ലാത്ത എല്ലാ ദിവസം മാസത്തിലും എല്ലാ കാ എല്ലാ ആഴ്ച ആണ്ടിലും ഇല്ലല്ലോ.
ഉം.
ഓരോ വർഷവും മാറി മാറിയേ ഉള്ളൂ. അതാ കൃഷിയുടെയൊക്കെ പോലെ ഇരിക്കും.
ഉം.
അതിന് രാത്രിക്ക് പോലെ പണിയാനുള്ള പണിയൊക്കെ പകൽ തീർത്ത് വെക്കും.
ആ, ചായ കുടിക്കണ സമയായി.
വേറെ വേറെ അങ്ങനെ പോക്കില്ലല്ലോ. ചായ കുടിക്കാറായി.
സമയമായി, ആയിക്കോട്ടെ വരുന്നു കണ്ടോ. ഇപ്പൊ സമയം എന്നായി നോക്കി.
നീ കിടക്ക.
ഏ, ഞാൻ കിടക്കുന്നില്ല. അമ്മ പോയതേ മകനെ കൂട്ടിക്കൊണ്ട് പോയി കിടക്കും.
എനിക്കാണെ ശകലം ഉറക്കമില്ല.
അമ്മ മകനെ കൂട്ടിക്കൊണ്ട് പോയി ഇന്ന് കിടക്കാം, അന്നേപ്പം ഉറക്കം വരും.
എന്ത് അതിനെ കൂട്ടിക്കോണം, അവനെന്തിനാ കൂട്ടിക്കോണം?
അല്ല, അമ്മയ്ക്ക് അപ്പുറത്തെ കട്ടിലേൽ ആരെങ്കിലും കിടക്കണ്ടേ?
എവിടെ?
അപ്പുറത്തെ കട്ടിലേല്,
പുറത്തെ
അപ്പുറം തൊട്ടടുത്ത് കിടക്കണ കട്ടിലേൽ ആരെങ്കിലും കിടന്നാലല്ലേ അമ്മയ്ക്ക് ഉറക്കം വരുള്ളൂ.
അത് സാരമില്ല.
ഇതിനെ കൂട്ടിക്കൊണ്ട് പോയി കിടന്നോ. ഇത് വല്ല വർത്താനൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഇരിക്കുക.
അവന് കിടക്കാനുള്ളത് അവൻ കിടന്നുകൊണ്ടിരിക്കുന്നിടത്ത് അവൻ കിടന്നോളും.
കിടന്നോളൂ. എന്നാലും കിടത്തിയല്ലേ?
ഏ
എന്നാലും അതിനെ അവിടെ കിടത്തിയല്ല.
അങ്ങനെ കിടക്കണ്ട.
അങ്ങനെ കിടക്കണ്ടെന്ന് കേട്ടോ.
ഓരോരുത്തർക്കും ഓരോ പ്രായം പ്രായമുണ്ട്.
ഓരോ
ആ പ്രായത്തിനനുസരിച്ച് കിടക്കണം.
ആ
എത്ര പേരാ പോകണം, എത്ര കൊച്ചുങ്ങളാ, ആൺകൊച്ചുങ്ങൾ വണ്ടി വണ്ടി സൈക്കിളിലും സ്കൂട്ടറിലൊക്കെ ആയിട്ട് ആ വണ്ടി കയറി പോകണം വീട്ടിലേക്ക്.
ഉം.
എങ്ങാണ്ട് വഴിക്ക് പോയിച്ച് മന്ന നീ കിടക്കണില്ലേ?
ഇല്ല, ഞാൻ എനിക്ക് വേറെ പണിയുണ്ട്. ചായ ഉണ്ടാക്കണം, പശുവിന് പുല്ല് ചെത്തണം, ഒക്കെ ഒത്തിരി പണികൾ കിടപ്പുണ്ട്.
ഇത് നേരം വെളുത്തിട്ട് മതിയല്ലോ.
ഇത് ഹ്യൂ
ഇപ്പം നേരം ഒന്നും ആയില്ല.
ഞാൻ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കണം കേട്ടോ ഒരു ദിവസം. സാവിച്ചേട്ടായുടെ വീട്ടിൽ കൊണ്ടുപോയാലും അമ്മേനെ ഒരു ദിവസം വീട്ടിൽ കൊണ്ടുപോകണം. അരയത്ത് പുത്തമ്പറയിൽ അവിടെ കൊണ്ട് നിർത്തിയേക്കാം. ആരും നോക്കാനില്ലെന്നേ ഉള്ളൂ, തന്നെ നിന്നോണം.
അമ്മ അരയത്തെ പുത്തൻ പോണേ. അമ്മ ഞാറുകുളത്തല്ലേ പോണേ അല്ലേ?
ഞാൻ വീട്ടിലോട്ട് പോകും.
ഏത് വീട്? ഞാറുകുളത്തല്ലേ?
വീട്ടിൽ അമ്മയില്ലേ?
ഞാറുകുളത്തേലാണോ പോണത്?
ഏ
ഞാറുകുളം ഉതിരക്കെട്ടേലാണോ പോണത്?
ആ
ആ, അപ്പം അരയത്ത് പുത്തമ്പരയിലല്ലേ?
അറിയത്തോ?
ആ,
അങ്ങോട്ടൊന്നും ഞാൻ പോകില്ല. അതവിടെ ആരാ?
അവിടെയല്ലേ അമ്മയുടെ വീട്, സ്വന്തം വീട്.
അതിന് അതിനപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ മാറി മക്കൾ മക്കളൊക്കെ ആയപ്പോഴത്തേന് സ്ഥലം മാറി, സ്ഥലം പലയിടത്തായി വരെ.
ഉം.
ഇനി ഇന്നേച്ചും വർത്താനമൊക്കെ പറഞ്ഞ് ഇന്നേച്ചും കിടന്നാൽ ഉറങ്ങിയേല, ഉറക്കം വരികയില്ല.
അതിനാ
ഉറക്കം വരുമോന്നറിയില്ല. ഇനി കിടക്കാൻ നോക്കരുത്. ഇപ്പം പോയി എന്നാ എന്നാ പണിയാണ്? ഇനി നേരം കുറച്ചുകൂടെ
ഞാൻ ഇപ്പം കിടക്കുന്നില്ല, അമ്മ പോയി കിടന്നു.
ഇന്നേച്ച് കിടന്നാൽ ഉറക്കം വരും. ഇതൊക്കെ പോയാന്നോ കണ്ണടച്ച് ഊഹിക്കാത്തതുകൊണ്ട് കൊച്ചു ഉറങ്ങിയില്ലേ? കിടന്നില്ലേ? സമയം ഇത്ര ആയില്ലേ മോനെ? ഇനി എപ്പോഴാ ഉറങ്ങണേ? നീ കഥയൊക്കെ അടച്ചത് ഇന്നലെ തുറന്നിട്ട് കാര്യമില്ല. കണ്ടമാനം സമയമായി.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.